ആ സോറി കീരിട്ട് നല്ല ഹലോ ഹലോ സംസാരിക്കാൻ പറ്റൂല്ലേ സംസാരിക്കാം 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 അമ്മക്ക് എന്ത് പറും ഇടക്ക് വെച്ച് ഇതേപോലെ രണ്ടു അത് കഴിഞ്ഞു പോവും മിസ് ചെയ്ത എന്റെ അവിടെ പോക്കറ്റും താഴെ വീണു പോയതാ ും ഈ കുട്ടിയെ പരിചയമുണ്ടോ ഓ അതാരാണ് ഇതാണ് കുക്കുടു തക്കുടു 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 ഞാൻ ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം ഇതൊരു അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ എന്തോ തട്ടിക്കൊണ്ട് പോയിട്ട് എന്തോ ഇതുണ്ടാക്കി എസ്കേപ്പ് എന്നെയാണ് അല്ല വാസുവിനല്ല വേറെ ആരെ തട്ടിക്കൊണ്ടു പോയിട്ട് വാസ്തു വന്നു അതിൻ്റെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു എന്താ കൂടി കുക്കുടുവിന്റെ തക്കുടു കുക്കുടുാണ് എന്നെ തട്ടിക്കൊണ്ടു പോയത് അവിടോക്കു ചോദിച്ചാ തട്ടിക്കൊണ്ടുപോയോ ഹലോ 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 എന്നെ ഓർമ്മയുണ്ടോ ഞാനും നമ്മൾ ആരുമല്ലേ ഒന്നും ഓർമ്മയില്ലല്ലേ എന്തൊരു ബീച്ചിൽ ഇടിച്ചത് ഓർമ്മയുണ്ട് ബീച്ചിൽ ഇടിച്ചിട്ടത് ഇന്നലെ എന്തേലും ഉണ്ടായോ കുക്കുടു തട്ടിക്കൊണ്ടുപോയി അടിയിടത്തോ ഇന്നത്തെ കഥ പറഞ്ഞ കുക്കുടു ഇന്നലെ തട്ടിക്കൊണ്ടുപോയിട്ട് ഞാൻ സത്യം പറയട്ടെ നമ്മള് ഇന്നലെ ണ്ടല്ലോ അപ്പാപ്പ പറഞ്ഞിട്ട് എന്നെ കിട്ടാപ്പ ഇതോടെ വേറത് എന്നിട്ട് പറഞ്ഞു വാസുന് വിളിച്ചിട്ട് ഇതേപോലെ വിളിച്ചിട്ട് വാസുന്റെ പെണ്ണാന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്നിട്ട് രണ്ടു കോടി മേടിക്കാം പറഞ്ഞു അവര് ആദ്യം ചെയ്തേ. അവരാദ്യം കിഡ്നാ സെർവറിലെ മൊത്തം കാശും ചെയ്യാൻ കഴിവുള്ള മനുഷ്യൻ രണ്ടു കോടിക്ക് വേണ്ടി സത്യ രണ്ടു കോടിക്ക് വേണ്ടി എന്റെ പറ ജോണി ാണ് വിളിക്കുന്നത് എന്നിട്ട് ജോണിമാമൻ ക്യാഷ് റെഡി ആക്കിക്കൊണ്ട് വരുന്ന വഴിക്കാണ് കൂടി എന്നാ പിന്നെ നോക്കാന്ന് നട്ടിക്കൊണ്ട് വന്നു പറഞ്ഞു അങ്ങനെ കൊണ്ടുപോയതാ ആക്ച്വലി ഞാനും അപ്പാപ്പന്റെ കിഡ്നാപ്പ് ചെയ്ത ഞാൻ ഹോസ്റ്റേജായിരുന്നു ആ നിർബന്ധത്തിൽ ഞാൻ എന്നെ ഹണി ട്രാപ്പിൽ പെടുത്താൻ വേണ്ടി നിങ്ങൾ ഒരുമിച്ച് വന്നതായിരിക്കും എന്നെ കണ്ണാപ്പിന്ന് കണ്ടപ്പോഴും പറഞ്ഞിരുന്നു ഇതേപോലെ സൂക്ഷിച്ചോട്ട് യാതൊരു ബന്ധമില്ല കണ്ണാപ്പിക്ക് പോയൊരു ബന്ധവും ഇല്ലേ ഞാൻ പറയണ പറയാനൊക്കെ അതെ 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 ഗ്യാങ് ലിസ്റ്റിൽ പുറത്തുവാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആളാണവൻ അവന് വേണ്ട കാര്യങ്ങൾ എന്റെ അടുത്ത് ദേവി എന്ന് പറയുന്നത് എനിക്ക് പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ വരണത് അതുകൊണ്ടാണ് സുഖാണോ ഈ സിറ്റിയിലൊന്നും ഇപ്പഴാണ് മനസ്സിലായത് ഓട്ടോ ഓ അതെ അതെ ഇപ്പൊ സിറ്റിയിലൊന്നും അധികം വരാറില്ല ഇല്ല ഞാന് എന്റെ കൈയും പിന്നെ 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 ആരും അതെ ഒരാളെ കണ്ടുപിടിച്ചോളാ ബാക്കി ഞാൻ കണ്ടുപിടിച്ചോളാം തന്നെയാ ടീവിയാണ് അതെ അതെ എന്റെ പറമ്പിലെ കോഴികൾ തന്നെയാണ് ഞാൻ പിടിച്ചോ അപ്പൊ അവ ഞാൻ കേരളം പറഞ്ഞത് മനസ്സിൽ ഹണി ട്രാഫ് എന്നൊക്കെ പറഞ്ഞു അറിയാന്ന് കുട്ടിയെ അറിയാതെ പിന്നെ കർവ് വന്ന സാഹചര്യത്തിൽ നിന്ന് രക്ഷപെടാൻ വേണ്ടിട്ട് ഞാനൊരു ഉമ്മ ചോദിച്ചായിരുന്നു ക്ഷമിക്കണെന്ന് പറയണ കേട്ടോ എന്നിട്ട് അങ്ങനെ എന്നിട്ട് എങ്ങനെയത് വന്ന് രക്ഷപ്പെട്ടു എങ്ങനെയത് തീർന്നു അപ്പൊ തന്നെ എല്ലാരും വന്നു അപ്പൊ ഞങ്ങളെ അവിടെ വണ്ടി എടുത്ത് ഓടുന്നതിന്റെ ചെറുച് ഒരു സ്വിമ്മിംഗ് പൂളില് വീണു ഇത് ഞാൻ ഓടി ഒരു ചെടിയുടെ ഇടയിൽ ഇരുന്ന് പിന്നെ നോക്കുമ്പോ ആരും കാണത്തില്ല ഉപേക്ഷിച്ചല്ലേ ഓ കാർലോ പോയി എവിടെ എവിടെ ഉണ്ടെന്നെങ്കിലും ഒരു വിവരം പറഞ്ഞാ ഞാൻ ഞാൻ എവിടെയാണെങ്കിലും കണ്ടുപിടിച്ചോളാം വിവരം പറയാൻ ഒന്നും പറഞ്ഞില്ല പോയി ഒരു പോ പോയല്ല അങ്ങേ പിന്നേ ഇല്ല സീറ്റിക്കേ ഇല്ല അല്ല വാസന്റെ എനിക്കൊക്കെ സുഖല്ലേ പി എലിയെ പറ്റിയ પૂചേ പറ്റുന്നത് എടേന്ന് ചോദിക്കരുത് പ്ലീസ് അല്ല അല്ല എലി വിദ്യാലയത്തിലെ വാസന്റെ ഫോട്ടോയൊക്കെ കണ്ടോ അതൊക്കെ നാട്ടുകാർ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ചെയ്തു വെക്കുന്നതാണ് മനസ്സിലായ ഇതെല്ലാം കള്ളത്തരം ഈ ഈ അനാ അനാവശ്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ അധികം സ്നേഹം കാണിക്കുന്ന ആൾക്കാരെ നമ്മൾ പേടിക്കണം മനസ്സിലായാ ഇപ്പൊ അല്ല തക്കുടുവിന് കുക്കു കുക്കുടുന് തക്കുടുള്ള സ്നേഹം കാണിക്കണത് ഇങ്ങനെ ബെസ് സ്റ്റോപ്പ് വേണിറ്റൊക്കെ ആണോ അല്ലല്ലോ സ്മാരകം അവളുടെ മനസ്സിൽ ഞാൻ ചത്തു അവളെ ഇതിന്റെ പേരിൽ കാണിക്കുന്ന ഷോ ഓഫ് ആണ് ഇതൊക്കെ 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 എനിക്ക് ക്രിഞ്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത് തോഹിക്കുമ്പോ പറയണത് പിന്നെ സ്നേഹത്തിന്റെ പേരിലാണെന്ന് കുക്കുടു സ്നേഹം കാണിക്കണത് എക്സ്പ്രസ് ചെയ്തല്ലേ അല്ലാതെ ഇത് പാലം മണിതും വണ്ടി മണിതൊന്നും അല്ലല്ലോ അതാണ് എനിക്ക് എന്റെ പൊന്നു കൊക്കുടു ഇതൊക്കെ ടാക്സ് കെട്ടിക്കാനുള്ള പരിപാടിയല്ലേ എന്തെങ്കിലും ഒക്കെ പിന്നെ അല്ലാതെ ഇതൊക്കെ ചാരിറ്റിക്ക് ഇവിടെ ടാക്സ് ഇല്ല അതൊക്കെ പറഞ്ഞ നാട്ടുകാർക്ക് വേണ്ടിട്ട് സേവനത്തിന് വേണ്ടിട്ട് ഇത് ഇത്രയും വലിയ കച്ചവടം അല്ലേ നടക്കുന്നേ സ്കൂള് പോലൊരു കച്ചവടം വേറെ ഉണ്ടോ എല്ലാരും വരൂലേ അതിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യണത് സംഭവം പിന്നെ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ അപ്പൊ എന്റെ അടുത്ത് എലിയെ പറ്റിയൊക്കെ ചോദിച്ചാൽ ഞാൻ നല്ല അഭിപ്രായം പറയോ കുക്കുടു പിന്നെ വാസു ഇന്നലെ കൺമണി വന്നുണ്ടായിരുന്നു അയ്യോ ആ ഒരു കാര്യം പറഞ്ഞു മ്മരുവാണ് എല്ലാ തലത്തിൽ എനിക്ക് അറിഞ്ഞൂടാ ഈ സമയത്തൊക്കെ എങ്ങനെയാ ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും വന്ന് കോടി ആ ഇന്നലെ വന്നിട്ട് പറഞ്ഞു മറ്റേ എന്റെ അടുത്ത് പറഞ്ഞു അണ്ടി ഫാക്ടറിന്റെ വരണേ ഒറ്റക്ക് വരണേന്നൊക്കെ ഇതാ സംഭവം പോലെ പറഞ്ഞു ഒരു ഞാൻ ഒരാഴ്ചയായിട്ട് രണ്ടു ഫാക്ടറി പോയിട്ടില്ല വരണേന്നൊക്കെ പറഞ്ഞു കുക്കടും തിരുമാറി നടക്കുന്നത് എന്റെ അടുത്തല്ല കുക്കുട് കാർലോട് കാർലോയെ വിളിച്ചത് പറയാൻ നിങ്ങള് നിങ്ങൾ ഒരു ദിവസം പോയി നമ്മുടെ ഗ്യാസ് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കണം നമ്മൾ ഉടനെ തന്നെ നമ്മുടെ കമ്പനി എക്സ്പാൻഡ് ചെയ്യുവാണ് ഉദ്ഘാടനത്തിന് ഞാൻ എന്തായാലും വിളിക്കാം പണി നടക്കുന്നതേ ഉള്ളു ഫൗണ്ടേഷൻ ഒക്കെ കേട്ടി കുറച്ച് വലുതായിട്ട് പണിയാണേ പണിതുകൊണ്ടിരിക്കണതേ ഉള്ളു നമ്മള് ആ അതെ അതെ മിസ്റ്റർ എക്സ് നമ്മടെ പാർട്ടാസ ഓ മിസ്റ്റർ കൂടെ നമ്മള് പാർട്ണർഷിപ്പിലാണിത് തുടങ്ങണത് നമ്മള് പണിക്കാരൊക്കെ എടുക്കുന്നതേ ഉള്ളൂ എടുത്തോണ്ടിരിക്കണതേ ഉള്ളൂ കൺസിഡർ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ നടക്കട്ടെ തക്കടും കുക്കടം കൂടെ നടക്കട്ടെ നന്നായി വരും പോയിട്ട് വരാട്ടാ പോയിട്ടോ ഈശ്വര എന്നും ഇതിങ്ങനെ തന്നെ കാണണേ ഓ എന്തോട്ട് എപ്പൊ ഫോൺ എടുത്താലും ഞാൻ ഇങ്ങനെ ഓർക്കും ഞാൻ ഫോൺ അൺലോക്ക് ചെയ്യുന്നത് തന്നെ നന്ദിക്കുട്ടൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ഈ മൈര് ഫോൺ ഓഫായി ഇതുപോലൊരു കൂന്ന ഫോൺ നമ്പർ ഒരു മിനിറ്റ് ചാർജ് ചെയ്യട്ടെ ചെയ്യും ഇല്ല ഇതാണ് നമുക്ക് നമ്പർ തന്ന നന്ദിക്കുട്ടൻ ഡബിൾ ത്രീ ഡബിൾ ത്രീ അവന്റെ അത്രയും നല്ല മനസാണ്ടല്ലോടാ നമുക്ക് തോന്നത് അല്ലേ അത് അവൻ തന്നെ എടുക്കൂലായിരുന്നോ ഇവന് അടിപ്പിക്കാൻ പെർമനമ്പിരുന്നായിരുന്നു ഞാൻ അതിനു മുമ്പ് അവൻ തോന്നുടാ നമ്മളങ്ങനെ ചെയ്യാൻ തോന്നിട്ടോ റിവലറി ഒന്നും ഞാൻ മരിച്ചു സൂക്ഷിക്കുന്ന ഒരാളെ അല്ല നമ്മളൊക്കെ വയലൻസ് ഒന്നല്ല നമ്മളിപ്പ നമ്മൾ ഏറ്റവും പീസ്ഫുൾ ആയിട്ട് ഇപ്പൊ സിറ്റിയിൽ നടക്കുന്നത് ഞാനും എന്റെ പിള്ളേർ മാത്രം ഞങ്ങള് ഞാനും ജീവിയിലെ പിള്ളേരും മാത്രം നമ്മൾ ഈ ഇടയ്ക്ക് സിഡ്നി ഏത് ഫാമിലി ഇല്ല കെ വി പി ഗ്യാംഗോസിന്റെ മുമ്പേ വന്നായിരുന്നു ഞങ്ങളമ്മ വളരെ സമാധാനപരമായിട്ടാണ് കാര്യങ്ങൾ അവിടെ എന്റെ അതെ എനിക്കുറപ്പാണ് എനിക്ക് ഉറപ്പാണ് എനിക്ക് അവിടെ വന്നിട്ടില്ലേ കഴിഞ്ഞ ഒരു മിനിറ്റ് എന്തോ കേട്ടില്ല അവരവിടെ റൊമാൻസ് ഹലോ ഹലോ അണ്ണാ കുട്ടിയുടെ പേരെന്താ

മീനൂട്ടി വന്നേ മീനൂട്ടി മീനുട്ടി എനിക്ക് ഫുഡൊക്കെ കഴിച്ചോ ഞാൻ കഴിച്ചോ ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചിട്ട് വന്നതേ ഉള്ളു ഞാൻ സിറ്റിയിൽ വന്ന് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു മീനുട്ടി ഇന്നലെ പോയി വാക്സിൻ എടുത്തായിരുന്നോ അയ്യോ അത് വല്യ ആൾക്കാര് സംസാരിക്കുമ്പോ മീനുട്ടിയുടെ സൗണ്ട് വെളി കേക്കാത്തോണ്ടല്ലേ ഞാൻ ഈ ശബ്ദം ഞാൻ വല്യ ശബ്ദത്തിന്റെ ഇടയ്ക്ക് എങ്ങനെ കേക്കാനാ ഞാൻ എന്തായാലും മീനോട്ടി വന്ന് കാണുവല്ലോ ഞാനിപ്പോ ഫ്രീ ആയതുകൊണ്ടല്ലോ ഞാൻ ഓടി വന്നത് പക്ഷെ ഇപ്പൊ ഒരു സിറ്റുവേഷൻ ഉണ്ട് എനിക്ക് ഇനി പോവേണ്ടവരും ഞാൻ പോയിട്ട് വരാവേ ഓകെ ഓക്കെ എന്തടാ പിന്നെ അല്ലാതെ വേട്ട് വരാം വേട്ട് വരാം അവരാ വീട്ട് വരാം ഇവിടെ എന്ത് അടിഞ്ഞൊഴിച്ചെന്ത്രിചാണ് ഇവിടെ നിനക്കു ഒരു പിള്ളു പിള്ളേരും വൈഫും പെണ്ണും പിള്ളേരും ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം പെണ്ണില്ലാത്തമാർക്ക് ലവ് ആർപ്പ് കണ്ട്രഞ്ച് കോച്ചു പിള്ളേരോട് സംസാരിച്ച നിന്നെ ഒക്കെ എന്താടാ സമയം മറ്റേ കല്ലുമാസം ചിന്തിക്കാറില്ല പിന്നെ സംസാരിച്ചാൽ മതിയോ സംഭവം എവിടെ നീ പറഞ്ഞിട്ട് അവനെ ചോദിക്കും